എൻ്റെ പേര് ഷെറിൻ. ഞാൻ കൊല്ലം പാരിപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു കുറച്ച് വസ്തു ഉണ്ടായിരുന്നു. അതിലൊരു വഴിത്തർക്കത്തിനെ സംബന്ധിച്ചൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിവിൽ കേസാണ്. 2014-ലാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. അത് രേഖകളെല്ലാം ക്ലിയറാണ്. അത് എതിർകക്ഷിയുടെ ഒരു വാക്തർക്കത്തെപ്പറ്റി കൊടുത്ത കേസാണ്. അതിലെനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ട് കൊടുത്തല്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെനിക്കൊരു മൂവ്മെൻറ്റും ഉണ്ടായിട്ടില്ല. കേസ് വെറുതെ ഒരു ഫയലായിട്ട് കിടക്കുമായിരുന്നു. വസ്തുവിലേക്ക് വരുന്നതിന് കേസ് ഒരു ബാധ്യതയായി കിടക്കുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് ഇടപെട്ടിട്ട് ആ കേസ് ഫയൽ ചെയ്തിരുന്ന കേസിനെ ക്ലോസ് ചെയ്ത് തന്നു. എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു കൊടുത്തിരുന്ന കേസ് കൊടുത്ത കക്ഷിക്ക് തന്നെ വിഡ്രോൾ ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മാതാവ് ഇടപെട്ടിട്ടാണ് ആ കേസ് ക്ലോസ് ചെയ്ത് തന്നത്. അതൊരു എൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു. 2014-ലാണ് ഞാൻ ഫയൽ ചെയ്തത് കേസ്. 9 വർഷം കൊണ്ട് കേസ് നടക്കുമായിരുന്നു. 2023 ഡിസംബർ മാസം 6-ാം തീയതി 8-ാം തീയതിയാണ് കേസ് ക്ലോസ് ചെയ്ത് ഫയലിൽ എന്നെ വിഡ്രോവൽ ഫയൽ ചെയ്തത്, ഫയലായത്. ഉടമ്പടി ഞാൻ എടുത്തത് ഡിസംബർ 6-ാം തീയതിയാണ്. എനിക്ക് കേസ് വിഡ്രോവൽ കിട്ടിയത് ഡിസംബർ 8-ാം തീയതിയാണ്. അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വഴിത്തർക്കമുള്ള വസ്തുവാണ്. ഇതിന് ക്ലിയർ ആയിട്ടുള്ള രേഖകളാണെങ്കിൽ കൂടിയും കല്ലുകളൊന്നും ക്ലിയറായിട്ട് കിടക്കുകയല്ല. എതിർഭാഗത്തുള്ള പുള്ളിക്കാരൻ ഇന്നലെ എന്നെ സമീപിക്കുകയും അതെല്ലാം ക്ലിയർ ചെയ്ത് തരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് 2009-ൽ തുടങ്ങിയ പ്രശ്നമാണ്. ഇപ്പോൾ 2025-ലാണ് എനിക്കത് ക്ലിയർ ചെയ്ത് കിട്ടിയത്. അതിനുശേഷം എൻ്റെ പേര് ഡേറ്റ് ഓഫ് ബർത്തിൽ അശ്വതി എന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ SLC certificate വന്ന സമയത്ത് എൻ്റെ പേരിനകത്ത് ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും ഒരു ഗവൺമെൻറ് സർവീസിനോ ഒന്നും ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് അല്ല. കാരണം രണ്ടിലും രണ്ട് പേരാണ്. ഒരു ഗവൺമെൻറ് പരമായ ഒരു കാര്യത്തിന് അത് ഉപകരിക്കാൻ പറ്റില്ല. അതെനിക്ക് ഞാൻ ഒരിക്കലും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ മാതാവ് അത് കറക്റ്റ് ശ്രദ്ധിച്ചു. എന്നെക്കൊണ്ടത് കൊടുക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം ഫോം കൊടുപ്പിച്ചു. അത് ഗസറ്റിലൊക്കെ വന്ന് 10-20,000 രൂപയുടെ ഒരു ചിലവൊക്കെ ഉള്ളൊരു കാര്യമാണ്. പക്ഷേ അത് മാതാവ് 4 ദിവസം കൊണ്ട് തന്നെ അതെനിക്ക് ചേഞ്ച് ചെയ്ത് തന്നു. ഒരു കോഴ്സിന് ചേർന്നു. അതായത് ഞാൻ ഹെവി എടുക്കാനായിട്ട് എനിക്കൊരു ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. അത് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഗവൺമെൻറ്റിൽ തന്നെ ഇപ്പോൾ ഒരു പരിശീലന കേന്ദ്രമുള്ളത് കൊണ്ട് അതിനെ സമീപിക്കുകയുണ്ടായി. അതിൽ രണ്ടാമത്തെ ഒരു ഫെയിലിങ്ങിൻ്റെ ഒരു വിഷയം വന്നു. കാരണം പ്രാക്ടീസ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടൊരു വിഷയം വന്നു. അവർക്ക് കറക്റ്റ് ഒരു പ്രാക്ടീസിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നു. ഫസ്റ്റ് ബാച്ചായിരുന്നു. അപ്പം ഹെവി ഡ്രൈവിങ് ടെസ്റ്റ്. അപ്പം അതിൻ്റെ ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം രണ്ടാമത്തെ അത് അങ്ങ് വരുന്ന സമയത്ത് സെക്കൻഡ് പാർട്ടിൽ 1000 രൂപ മതിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
6 പേര് ആ സമയത്ത് ഫെയിലായി. നമ്മൾ റീടെസ്റ്റിന് വേണ്ടി കൊടുത്ത സമയം 5000 രൂപ തന്നെ അടയ്ക്കണമെന്നൊരു ഡിസിഷനാണ് ഉണ്ടായത്. പക്ഷേ നമ്മളത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. സാറ് പറഞ്ഞത് 5000 രൂപ തന്നെയാണ് ഫിക്സഡാണ്, അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വന്ന കുട്ടി പറഞ്ഞു ഭയങ്കര വിഷമമായവന്. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യും, ഞാൻ മാതാവ് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് പറഞ്ഞു. 20 ദിവസത്തിനകത്ത് തന്നെ 1000 രൂപയ്ക്ക് സാക്ഷനായി കിട്ടി. പിന്നെ എൻ്റെ വലത് കാലിൽ ഒരു വെയിൻ ബ്ലോക്കായി. കാലിൻ്റെ വെയിൻ നല്ല നീലിച്ച് വന്നിട്ട് ഇങ്ങനെയാണ് ഒരു സ്തംഭനത്തിലേക്ക് പോകുന്നത്. കാരണം നല്ല രീതിയിൽ കാല് പെരുത്ത് കാലിന് ബ്ലഡ് ഓട്ടം കുറഞ്ഞിട്ട് കാലിൻ്റെ വെയിൻ ബ്ലോക്കായി, കാല് നല്ല മന്ത് കാല് പോലെയായി. കാണിക്കുന്ന എല്ലാ ഡോക്ടർമാരും ആ ഏരിയയിലെ PHSCയിലെ ആയമാരെ വിളിക്കുകയും ആ ഏരിയയിൽ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു കേസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കാലാണ്, പക്ഷേ ഇത് മന്തുകാല് പോലെയാണ് ഇരിക്കുന്നത്. കാലിന് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞത് മുറിച്ച് കളയേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഉടമ്പടി തൈലം മാത്രമാണ് ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞു കർത്താവിന് തന്ന കാലാണ്, ഞാൻ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, ഇത്രയും ഈ കാലിങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ എന്തായാലും പ്രേക്ഷിത വരെ ചെയ്തു. ഞാൻ പുലിച്ചിറ മാതാവിൻ്റെ അവിടെ പോയിരുന്ന പ്രേക്ഷിത വരെയും ചെയ്തു ഈ കാലുകൊണ്ട്. പക്ഷേ ഉടമ്പടി തൈലം കൊണ്ടാണ് ഈ കാലം ക്ലിയർ ചെയ്തത്. കാലിൽ കറുപ്പ് ഇതുവരെയും പോയിട്ടില്ല. എൻ്റെ രണ്ട് പാദത്തിലും നല്ല രീതിയിൽ കറുപ്പുണ്ട്. കാരണം ഇടതേ കാലിന് താമസിക്കാതെ തന്നെ ഒരു പ്രാണി കൊത്തിയിട്ട് വലിയൊരു മുറിവ് പിന്നെ ഉണ്ടായി. ഇത് അടുത്തതാണ്, അടുത്തൊരു മുറിവായിട്ട് വന്നു കാലിൽ. അത് സെക്കൻഡ് ഇടത്ത് കാലാണ്. അതും മന്തുകാല് പോലെ തന്നെയാണ് വന്നത്. പക്ഷേ അതും ഞാൻ ഉടമ്പടി വസ്തു ഞാൻ ഉപയോഗിച്ച് മാത്രമാണ്. അത് ഉടമ്പടി തൈലം കുരിശ് വരച്ചുകൊണ്ട് തന്നെയാണ് ഇതും എനിക്ക് ഭേദമാക്കി അമ്മ തന്നത്. എനിക്ക് ആത്മീയമായ നല്ല വളർച്ച ഉണ്ടാവാൻ സാധിച്ചു ഉടമ്പടിയിലൂടെ. കർത്താവിനെ എനിക്കറിയാമായിരുന്നു, പണ്ടേ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യങ്ങളും ഞാൻ കർത്താവിനോടും ഞാൻ നോക്കി പറയാൻ എനിക്ക് കഴിയില്ലായിരുന്നു. മുൾക്കിരീടം ചൂടി നിൽക്കുന്ന ആ രക്തമൊലിച്ച ആ രൂപത്തെ നോക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും വേണം എന്നാവശ്യപ്പെടാനുള്ളൊരു എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അമ്മ മാതാവിനെ പരിചയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈശോയിൽ നിന്നും ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മ വാങ്ങി തരുമെന്ന് എനിക്കറിയാൻ കഴിഞ്ഞതും കർത്താവിനെ കൂടുതൽ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞതും. ഇപ്പം ഈ ഒരു രൂപ കയ്യിലില്ലെങ്കിൽ കൂടിയും ആകെ ഉള്ളതിനെ എനിക്ക് അയച്ചു കൊടുക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുവാനും ഒരു നേരത്തെ ആഹാരം എനിക്ക് വേണം എന്ന് ചോദിക്കാൻ പിന്നെ ചിലപ്പോൾ കഴിവില്ലാത്ത മനുഷ്യരുണ്ടാവും. എന്ന് വെച്ചാൽ എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ ദാഹിക്കുന്നു എന്ന് പറയാൻ ശേഷിയില്ലാത്ത കുറച്ച് മനുഷ്യർ ഈ റോഡ് അരികിൽ നടക്കും. അപ്പം അവരെയൊക്കെ കാണുമ്പം ഞാൻ അങ്ങോട്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എനിക്ക് കഴിയും എങ്കിൽ വാങ്ങിക്കൊടുത്തിട്ട് ഞാൻ പറയും, ഇത് കർത്താവ് തന്നതിൽ നിന്നുള്ള പങ്കാണ്, അത് നിങ്ങളെ കർത്താവ് രക്ഷിക്കും എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന മിക്ക യൂട്യൂബിൽ വരുന്ന നമ്മുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജപ്തിയായി മരണത്തിൻ്റെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ട് വരുന്ന ഓരോ വീഡിയോകളും ഞാൻ ഗൂഗിൾ പേ നമ്പർ സേവ് ചെയ്യും. അതിലെനിക്ക് പറ്റുന്ന ഞാൻ ഗൂഗിൾ പേ ചെയ്യും. അതിനുശേഷം ഞാൻ 30 ലക്ഷമാണ് അവരെ കടമെങ്കിൽ ഞാൻ 50 ലക്ഷത്തിൻ്റെ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും. അവരെന്നെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ അവരിവിടെ വരും, ഉടമ്പടി എടുക്കും. ഒരുപാട് അനുഗ്രഹങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അവരുടനെ തന്നെ ഇവിടെ സാക്ഷ്യങ്ങൾ പറയും. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ രാവിലത്തെ ഡെയിലി ബ്രെഡ് ആ ടൈമിൽ തന്നെ ഷെയർ ചെയ്യും. എന്ത് എൻ്റെ കയ്യിൽ എപ്പോൾ ആണ് ഒരു സാക്ഷ്യം കിട്ടിയാലും ഞാൻ അപ്പോഴേ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്നതും ഇനി യൂട്യൂബിലൂടെ എന്നെ ശ്രവിക്കുന്നതുമായ എല്ലാ മനുഷ്യരോടുകൂടിയും ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാ സഹോദരങ്ങളോടുകൂടി എനിക്കൊരു അപേക്ഷയും കൂടിയുണ്ട്. പുലിച്ചിറ മാതാവിൻ്റെ പള്ളിയിൽ പോയപ്പോഴും കൈകെട്ടി ഈശോ കൊല്ലം അവിടെ എത്തിയപ്പോഴും എനിക്കുണ്ടായ ഒരു വേദനകരമായ ഒരു അനുഭവമാണ്. ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്ന ആൾക്കാർ അവിടെ വന്ന് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. പള്ളിയിൽ നിന്നിറങ്ങി വരുന്ന വ്യക്തിക്ക് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റും, ഒരിക്കലും വേണ്ടാന്ന് പറയില്ല. അതുകൊണ്ട് അവിടെ കൊടുക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് 3 കെട്ട് 5 കെട്ട് വീതം ഞാൻ അവിടെ പോയി എടുത്തുകൊണ്ട് വരാറുണ്ട്. അവിടെ ഡംപ് ചെയ്തിട്ട് പോവാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷയായിട്ട് എടുക്കണം. കാരണം ഞാൻ മഴയത്ത് നനഞ്ഞു കിടന്നത് പോലും ഞാൻ എൻ്റെ 2 കൈ കൊണ്ട് വാരി എൻ്റെ വീട്ടിൽ കൊണ്ട് പോയിട്ടുണ്ട്. എനിക്കത് കണ്ട ഭയങ്കരമായ വിഷമം തോന്നി. കാരണം അത് ഒരമ്മയുടെ കൈകളാണത്. അത് ഭയങ്കരമായ ഒരു വിഷമമുണ്ടായി. മാത്രമല്ല അവിടെ ചന്ദനത്തിരിയും മറ്റും പൊതിഞ്ഞു കൊടുക്കുന്നതും അതിനകത്താണ്. ഞാൻ നേരിട്ട് കണ്ടു. അവിടെ നിരന്ന് പറന്ന് നടക്കുവാണ് മഴയത്ത്. അപ്പം ഞാനതെല്ലാം എടുത്ത് അവിടെ ഇരുന്ന് ഉണക്കി പറക്കി ഞാൻ കൊണ്ടുപോയി വേറെ ആൾക്കാർക്ക് കൊടുത്തു. കൈകെട്ടി ഈശോൻ്റെ അവിടെ നിന്നുണ്ടായ അനുഭവമാണ്. അതുപോലെ തന്നെ പുലിച്ചിറ മാതാവിൻ്റെ സന്നിധാനത്തു നിന്നും എനിക്ക് 3 കെട്ടോളം എൻ്റെ ജന്മനാൾ ദിവസം ഞാനവിടെ പോയപ്പോൾ എനിക്ക് 3 കെട്ട് സാക്ഷി അമ്മ തന്നു. അതൊരു ഗിഫ്റ്റായിട്ട് തന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും വർക്കല കൃപാസന സാക്ഷ്യപത്രം എനിക്ക് കിട്ടി. മൂന്ന് സെറ്റാണ് കിട്ടിയത്. അതിനെ ഞാൻ കൊണ്ടുപോയി എല്ലായിടത്തും ബസ് സ്റ്റോപ്പിൽ ഓട്ടോറിക്ഷ ചേട്ടന്മാർക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള ഒരു കൃപ എനിക്ക് മാതാവ് തന്നു. ഇനിയും ഞാൻ എവിടെ കിട്ടിയാലും കൊടുക്കും. പക്ഷേ നിങ്ങൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് എങ്ങും ഇങ്ങനെ ഡംപ് ചെയ്യരുത്. ഒരപേക്ഷയാണ്. നനഞ്ഞും ഒരു മെഴുകുതിരി പൊതിയാനും ആയിട്ടുള്ള ഒരു വേസ്റ്റിലോട്ട് ആയിട്ട് അമ്മയുടെ ആ കൈകളെ നിങ്ങൾ ഒരിക്കലും കാണരുത്. ഒരു അപേക്ഷയാണ്. ഞാനത് ഭയങ്കരമായിട്ട് വിഷമമുണ്ട് എനിക്കത് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഇത് അതിലൂടെ പറയുന്നത്. എല്ലാ അനുഗ്രഹവും തന്നതിനും അതിൽ കൂടുതൽ എല്ലാ അനുഗ്രഹം തന്നതിനല്ല, എനിക്ക് തന്ന എല്ലാ സങ്കടങ്ങൾക്കും എനിക്ക് തന്ന വേദനകൾക്കും ഞാൻ കർത്താവിനോട് നന്ദി പറയുന്നു. കാരണം അതുകൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റിയത്. എനിക്കെല്ലാം ഉണ്ടെങ്കിലും സന്തോഷവതിയാണെങ്കിൽ ഒരിക്കലും ഞാനിവിടെ വരില്ല. എനിക്ക് തന്ന സങ്കടങ്ങൾക്കും വേദനകൾക്കും ഞാൻ കർത്താവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതുകൊണ്ടാണ് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കൃപാസനം തേടി വരികയോ അല്ലെങ്കിൽ ഇവിടെ ഇത്രയും ജനങ്ങൾ വരുന്നതെന്തെന്ന് തന്നെ ഒരിക്കലും വരില്ല. എനിക്ക് സങ്കടമുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. നമ്മൾ സന്തോഷം ആഘോഷിക്കാൻ വരുന്ന സ്ഥലമല്ല ഇത്. അമ്മയോട് സങ്കടം പറയാൻ വരുന്നൊരു സ്ഥലമാണ്. അപ്പം എനിക്കിവിടെ വരാൻ പറ്റിയത് വേദനകളുള്ള ഒരു വ്യക്തിയായത് കൊണ്ടാണ്. അപ്പോൾ കർത്താവ് എനിക്ക് വേദന തന്നതിലും ഈ ജന്മത്തിൽ കർത്താവിനെ എനിക്ക് അറിയാൻ സാധിച്ചതിലും അമ്മയിലൂടെ എനിക്ക് കർത്താവിനെ കൂടുതൽ അടുക്കാൻ സാധിച്ചതിലും എനിക്കിപ്പോൾ കൃപാസനം സാക്ഷ്യപത്രം ഇല്ലാതെ തന്നെ ഒരു വ്യക്തിയോട് സംസാരിച്ച് കൃപാസനം എന്താണെന്ന് പറയാനും ഉടമ്പടി എന്താണ് എന്ന് പറയുവാനും എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അവരെ നിമിഷ നേരം കൊണ്ട് തന്നെ അവരെ സങ്കടങ്ങൾ എനിക്ക് അവർ മനസ്സിലാക്കുകയും ഞാൻ ആ സങ്കടങ്ങളിൽ മറുപടി പറഞ്ഞു കൊടുക്കുകയും ആ സെക്കൻഡിൽ തന്നെ അവരിവിടേക്ക് വരാൻ ഉള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാവുകയും വരികയും ചെയ്യുന്നുണ്ട്. സാക്ഷ്യപത്രം കൊടുക്കുന്നതിനേക്കാളും ആൾക്കാർ ഞാൻ സോഷ്യൽ മീഡിയ വഴി ഇവിടെ എത്തിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായ കൃപ കിട്ടിയതിൽ എനിക്ക് മാതാവിനോടും ഈശോയോടും അതീവ നന്ദിയുണ്ട്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായത്തിൽ 3-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഷെറിൻ എന്ന ഈ മകള് ഇവിടെ വന്ന് അനുഭവം പങ്കുവെച്ച് തനിക്ക് കിട്ടിയ സഹനങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെയാണ് തൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നത്. എനിക്ക് സഹനങ്ങളില്ലായിരുന്നെങ്കിൽ, സങ്കടങ്ങളില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ വരില്ലായിരുന്നു. എൻ്റെ സങ്കടങ്ങളാണ് എനിക്ക് ഇവിടെ വരുവാനായിട്ടുള്ള വഴി തുറന്നത്. അപ്പോൾ സങ്കടങ്ങളെ പ്രതി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കൃപാസന പത്രം എത്രമാത്രമാണ് താൻ ആദരിക്കുന്നത്. അത് അമ്മയുടെ കയ്യൊപ്പുള്ള ഈശോയുടെ സാക്ഷ്യങ്ങളാണ്. അപ്പോൾ അവിടെ തിരുവചനങ്ങളടങ്ങിയ പത്രമാണത്. ആ പത്രം അലക്ഷ്യമായിട്ട് താൻ പോകുന്ന പള്ളികളിൽ കണ്ടപ്പോൾ അത് പലപ്പോഴും മഴയത്ത് പോലും കിടക്കുന്നു. അങ്ങനെ പല രീതിയിൽ അത് ഉപേക്ഷിക്കപ്പെട്ട് അവിടെ കിടക്കുമ്പോൾ തനിക്കത് ഒരു വേദനയാകുന്നു, ആത്മവേദന. ഈ ഒരു ആത്മവേദന അത് കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറയുമ്പോഴേ ഒരു വ്യക്തിക്കുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് എന്നെ സ്പർശിക്കാത്ത ഒരു കാര്യമായിട്ട് കടന്നു പോകും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ നയിക്കുന്ന വഴികളിലൂടെ ഒരു വ്യക്തി സഞ്ചരിക്കുമ്പോൾ അത് അവരാരുമാകട്ടെ, ഈ മകള് തൻ്റെ ജീവിതത്തിൽ ഈശോയെ അറിഞ്ഞ ക്ഷണം മുതൽ പിന്നീട് അങ്ങോട്ട് ഇറുകെ പിടിച്ച് സ്നേഹിക്കുകയാണ്.
ഉത്ഥാനം ചെയ്ത ഈശോ ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞ് ആദ്യമായിട്ട് കാണപ്പെടുന്നത് മഗ്ദലന മറിയത്തിനാണ്. പാപിനിയായിരുന്നു മഗ്ദലന മറിയം. മഗ്ദലന മറിയത്തിന് കാണപ്പെടുമ്പോൾ മഗ്ദലന മറിയം കാലിൽ കെട്ടിപ്പിടിച്ച് ഈശോയെ ചുംബിക്കാനായിട്ട്, അതായത് പാദാന്തികെ കെട്ടിപ്പിടിച്ച് കരയാൻ ആ മകൾ ശ്രമിക്കുമ്പോൾ ഈശോ ആ മകളെ ആശ്വസിപ്പിച്ച് വിടുന്ന ഒരു രംഗം നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ദൈവിക കൃപ അത് എത്രമാത്രം തീഷ്ണതയുള്ളതാണെന്ന് ഷെറിൻ ഇവിടെ പങ്കുവെക്കുന്നു. പിന്നീടാണ് ഷെറിൻ്റെ അനുഭവങ്ങൾ, അതായത് ക്ലോസ് ചെയ്ത ഫയല്, അതുമല്ലെങ്കിൽ ഇനി യാതൊരു നിവൃത്തിയുമില്ല മുമ്പോട്ട് പോകുവാൻ എന്നുള്ള ഫയലുകളൊക്കെയാണ് അഡ്വക്കേറ്റായ പരിശുദ്ധ കന്യകാ മറിയം എടുത്ത് ഗ്രീൻ സിഗ്നൽ ഇടുന്നത്. അതായത് അമ്മയുടെ ഗ്രീൻ സൈൻ അത് കണ്ടാൽ ഈശോ പിന്നീട് അത് ഉപേക്ഷിക്കുകയില്ല എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അമ്മ ഒപ്പിട്ട ഫയലായിട്ട് ഈ മകളുടെ 9 വർഷമുണ്ടായിരുന്ന സിവിൽ കേസ് ക്ലോസ് ചെയ്യുന്നു. 15 വർഷമായിട്ടുള്ള വഴിത്തർക്കം അതും തനിക്ക് കഴിഞ്ഞ ദിവസം അത് അളന്ന് കിട്ടി എന്നാണ് പറയുക. ഇതിനൊക്കെ വളരെ ചുരുക്ക സമയമാണ് എടുത്തത്. അതുപോലെ തന്നെ 34 വർഷമായ ജനന സർട്ടിഫിക്കറ്റിലുള്ള പേര് തിരുത്തുന്നതിന് വെറും 4 ദിവസം എടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക എത്ര മാത്രമാണ് ഈ മകൾക്ക് കർത്താവിലുള്ള വിശ്വാസം, സ്നേഹം, അടിയുറച്ച സ്നേഹം, അത് ദൈവത്തെ നിർബന്ധിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവം നമ്മുടെ കടക്കാരനാകുന്ന ഒരവസ്ഥ. ഈ മകൾ ചെയ്യുന്നത് കണ്ടും തനിക്ക് വേണ്ടിയിട്ട് ഈ മകൾ കഷ്ടപ്പെടുന്നതും തൻ്റെ നാമത്തെ പ്രതി വേദനിക്കുന്നു, അത് മനസ്സിലാക്കുന്ന ഈശോ ഈ മകൾക്ക് കടക്കാരനാവുകയാണ്. നമുക്ക് കർത്താവ് കടക്കാരനാകണമെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. അത് നാം കർത്താവിന് കടക്കാരാകുകയല്ല, കർത്താവിനെ ഇനിയും നമുക്ക് വേണ്ടി ചെയ്യാനുണ്ട്, ഞാൻ അവൾക്ക് വേണ്ടി അത് ചെയ്യണം, അത് ചെയ്തില്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നാം ദൈവത്തെ നമ്മുടെ അടുത്തേക്ക് അടുപ്പിക്കുക. അതാണ് ഇന്ന് ഷെറിൻ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ സമയ ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട സാക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ കാല്, അതിൻ്റെ ഫോട്ടോയൊക്കെ ഈ മകൾ കാണിച്ചു. രണ്ട് കാലും മന്തുപോലെ നീര് വന്ന് വീർത്തിരുന്ന കാല്, അതൊക്കെ എത്ര പെട്ടെന്ന് അമ്മ സൗഖ്യപ്പെടുത്തി. ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം താൻ ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെയാണ് എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. തിരുവചനം അരുളി ചെയ്യുന്നത് അക്ഷരം പ്രതി നിറവേറുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.